പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂൺ 28-ാം തീയതി ശനിയാഴ്ച ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾക്കായി ഒരുക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലാണ്. ഈ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം പരിശുദ്ധ അമ്മ നിങ്ങൾ ഇന്ന് സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. പ്രത്യേകിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നമ്മുടെ തടസ്സങ്ങൾ മാറ്റാനുള്ള പ്രാർത്ഥനയാണ്, നമ്മുടെ ബന്ധനങ്ങൾ മാറ്റാനുള്ള പ്രാർത്ഥനയാണ്, നമ്മുടെ മേലുള്ള പൈശാചിക പീഡകൾ മാറാനുള്ള പ്രാർത്ഥനയാണ്, നമ്മുടെ മേലുള്ള ആത്മീയ തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയാണ്, നമ്മുടെ മേലുള്ള വിട്ടുമാറാത്ത കടബാധ്യതകൾ മാറാനുള്ള പ്രാർത്ഥനയാണ്. എന്ത് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും എപ്പോഴും തടസ്സങ്ങൾ, ഒരു ഉയർച്ചയില്ല, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത ആ ബന്ധനങ്ങൾ എടുത്തു മാറ്റുന്ന പ്രാർത്ഥനയാണ്. നിരന്തരമായ രോഗങ്ങളെ ബന്ധിക്കുന്ന പ്രാർത്ഥനയാണ്. നിരന്തരമായ കലഹങ്ങളെ എടുത്തു മാറ്റുന്ന പ്രാർത്ഥനയാണ്. കല്യാണ തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയാണ്. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ വിട്ടുമാറാനുള്ള പ്രാർത്ഥനയാണ്. നിരാശ, ഉത്കണ്ഠ, വിഷാദം, സങ്കടം, പൈശാചിക പീഡ, കലഹം, മദ്യപാനം, ജഡികാസക്തികൾ, ദുരാത്മാക്കള്, ഇരുള്, കുടുംബ തകർച്ച, ഭവനമില്ലാത്ത അവസ്ഥ, പറമ്പിൻ്റെ കച്ചവടം നടക്കാത്ത അവസ്ഥ, ബിസിനസ് പുരോഗതിയില്ലാത്ത അവസ്ഥ, നിരന്തരമായ ശത്രുക്കള്, ഇതുപോലുള്ള ഭയങ്ങള്, യാത്രയിലുണ്ടാകുന്ന ഇടക്കിടക്കുണ്ടാകുന്ന അപകടങ്ങള്, ഇതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പരിശുദ്ധ അമ്മയുടെ അടുത്തുള്ള പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയോടുള്ള നൊവേനയുമുള്ള ദിവസം കൂടിയാണ്. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് അച്ഛൻ ഈ ദിവസങ്ങളിൽ കുറച്ച് യാത്രയിലാണ്, റോമിലൊക്കെ ആയിരിക്കും. അപ്പോൾ ചെല്ലുന്ന എല്ലാ പള്ളികളിലും വെച്ച് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
ഇന്ന് ലിയോ 14 പാപ്പയോടൊപ്പം ദിവ്യബലിയിൽ പങ്കുചേരാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്ന ദിവസമാണ്. അപ്പൊ അപ്പോഴും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. മക്കളെ, തടസ്സങ്ങളെല്ലാം മാറാൻ, ബന്ധനങ്ങളെല്ലാം അഴിയാൻ, കെട്ടുകളെല്ലാം അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34-35 വചനങ്ങളാണ്. ശെമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു. അപ്പൊ യേശുവിനെയും ഔസേപ്പിതാവിനെയും മറിയത്തെയും അനുഗ്രഹിക്കുക. അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ ഇസ്രയേലിൽ പലരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ ഒരടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ആ വാൾ തുളച്ചു കയറിയത് തൻ്റെ പ്രിയപ്പെട്ട മകൻ കാൽവരി മലയിലെ കുരിശിൽ തൂങ്ങിക്കിടന്ന് മരണമടഞ്ഞപ്പോഴ് ആ കുരിശിൻ ചുവട്ടില് വ്യാകുലയായ പരിശുദ്ധ അമ്മയുടെ ഹൃദയം തീർച്ചയായിട്ട് കീറി മുറിക്കപ്പെട്ടു, വ്യസനം കൊണ്ട് കീറി മുറിക്കപ്പെട്ടു. അങ്ങനെ കർത്താവിൻ്റെ സഹനത്തോട് ചേരാനും സഹരക്ഷകയാകാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചിരിക്കുക. അത് നമ്മുടെ രക്ഷയ്ക്ക് നമുക്ക് വലിയ ശക്തിയായി മാറുക. സകല കൃപാവരങ്ങളുടെയും വിതരണക്കാരിയായി പരിശുദ്ധ അമ്മയെ ദൈവമെടുത്ത് ഉയർത്തിയത് ഈ അവളുടെ ഹൃദയം നമുക്ക് വേണ്ടി തുളച്ച് വാള് അവളുടെ ഹൃദയത്തിലൂടെ തുളച്ച് കയറപ്പെട്ടത് കൊണ്ടാ. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഇന്ന് ഈ വചനം കേട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ആദ്യം നിങ്ങളെല്ലാവരെയും അച്ഛൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലിക്കോ. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെ ഓരോരുത്തരെയും ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വാങ്ങിത്തരണമേ. വളരെ പ്രത്യേകം ഈ വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് മിശിഹായുടെ സമാധാനം കൊടുക്കണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. തിരുസഭാംബികെ, തിരുസഭയ്ക്ക് സർവ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ ഈ മക്കളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയത്തിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഈ മക്കൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പാപ്പാമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ അങ്ങ് സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കരങ്ങളുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് എന്ന് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ച് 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 എല്ലാവരും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്താലും ദൈവമാതായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് സ്വർഗീയ അമ്മയെ, മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥതയും സംരക്ഷയുമാകുവാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്തത് ആ അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ മാതാവും സംരക്ഷകയുമായി ഞാൻ ഏറ്റുപറയുകയാണ്. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ഈ മക്കളെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, വാഹന അപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഈ മക്കളെയും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും, ശാരീരിക അസുഖങ്ങൾ, പൈശാചിക പീഡകൾ എന്നിവയിൽ നിന്നും ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ കാക്കണമേ. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ തളരാതിരിക്കാൻ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും അങ്ങയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ മക്കളെ സഹായിക്കണമേ. സ്തുതിച്ച് മക്കളെ കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവ മക്കളെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന അന്ധകാര നാരകീയ ദുഷ്ടാത്മ സംഘങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിടുതൽ നൽകുന്നു, ഉച്ചാടനം ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അങ്ങനെ ഇത് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും വളരെ പ്രത്യേകമായ രീതിയിൽ ഞാൻ മാതാവിനെ പ്രതിഷ്ഠിക്കുകയാണ്. അവരുടെ മക്കള്, തലമുറ, കുടുംബങ്ങള് എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ധനം കൊണ്ട്, ശ്രമം കൊണ്ട് ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന എല്ലാ മക്കളും ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം 6-ാം തീയതി നമ്മുടെ താമസിച്ചുള്ള ധ്യാനമാണ്. അച്ഛൻ്റെ നേതൃത്വത്തിലാണ്. നേരത്തെ പേര് കൊടുത്തിട്ടുള്ളവർ അതിനുവേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ജൂലൈ മാസത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. അങ്ങനെ പിശാച് ബഹിഷ്കരണത്തിന്റെ 3 ദിവസങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പേരുകൾ നൽകിയിട്ടുള്ള എല്ലാ മക്കളെയും, ധ്യാനിപ്പിക്കുന്ന എന്നെയും ധ്യാനം നയിക്കാൻ വരുന്ന മറ്റെന്നെ സഹായിക്കാൻ വരുന്ന അച്ഛന്മാരെയും പ്രത്യേകം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.